മീഡിയ ഫുട്ബോൾ ലീഗ് എല്ലാ വർഷവും നടക്കാനുള്ള പരിപാടിയാണ് നേരത്തെ പ്രസ് ക്ലബ് ക്രിക്കറ്റ് ലീഗ് സംഘടിപ്പിച്ചിരുന്നു അന്ന് പത്തൊൻപത് ടീമുകളുണ്ടായിരുന്നു ഫുട്ബോളിൽ പതിമൂന്ന് പുരുഷ മാധ്യമ ടീമുകളും നാല് വനിതാ ടീമുകളുമാണ് പങ്കെടുക്കുന്നത് ഈ മീഡിയ ഫുട്ബോൾ ലീഗിന്റെ മറ്റൊരു പ്രത്യേകത കേരളത്തിന്റെ അഭിമാനങ്ങളായ ഫുട്ബോൾ താരങ്ങൾ വീണ്ടും ബൂട്ട് കെട്ടുന്നു എന്നതാണ് ഐ എം വിജയനും ശ്രീ ഷറഫലിയും ചോക്കോളഞ്ചേരിയും പാപ്പച്ചനും കെ ടി ചാക്കോയും ടോബിയാസും ജിജു ജേക്കബും ആസിഫ് സഹീറും അടക്കമുള്ള കേരളത്തിൻ്റെ പ്രധാനപ്പെട്ട ഫുട്ബോൾ താരങ്ങളായിരുന്നു അവർ വീണ്ടും തിരുവനന്തപുരത്ത് കൂട്ടണിയുന്നു അതോടൊപ്പം പത്മശ്രീ നേടിയ ശ്രീ ഐ എം വിജയനുണ്ട് തലസ്ഥാനത്തെ മാധ്യമ സമൂഹത്തിന്റെ ആദരം നൽകുന്ന പരിപാടിയും സംഘടിപ്പിച്ചിട്ടുണ്ട് അത് ഏപ്രിൽ ആറാം തീയതിയാണ് ചന്ദ്രശേഖര നായർ സ്റ്റേഡിയത്തിൽ മൂന്ന് മുതൽ ആറു വരെയാണ് നമ്മുടെ ഫുട്ബോൾ ടൂർണമെന്റ് നടക്കുന്നത് ആറാം തീയതി വൈകിട്ട് അഞ്ചുമണിക്ക് അയ്യം വിജയന് പത്മശ്രീ നേടിയതിന്റെ ആദരം നൽകുന്ന ചടങ്ങും ഒപ്പം ഈ നമ്മുടെ മലയാളത്തിന്റെ പ്രമുഖ താരങ്ങൾ അണിനിരക്കുന്ന ഫുട്ബോൾ മത്സരവും നടക്കുക ഇതാണ്

ഒരു ഫുട്ബോൾ ടൂർണമെന്റ് നടത്താൻ കഴിഞ്ഞ മുൻ വർഷങ്ങളിലൊക്കെ നടത്തിയിരുന്നു കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള ഇന്ത്യൻ ഫുട്ബോൾ താരങ്ങളും സംസ്ഥാന ഫുട്ബോൾ താരങ്ങളും കളി നിൽക്കുന്നതാണ് അതുപോലെ തന്നെ മീഡിയ ടീമിന്റെ മീഡിയ ഫുട്ബോൾ ലീഗ് അതും സംഘടിപ്പിച്ചതാണ് അതിന്റെ സന്തോഷമുണ്ട് അഭിമാനമാണ് ഫുട്ബോൾ മേഖല വലിയ പ്രോത്സാഹനം കൊടുക്കുന്ന അതുപോലെ തന്നെ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ഈ കായിക മേഖലയെ പരിപാലിച്ചിട്ടുണ്ട് വലിയ ഒരു കാലഘട്ടമാണ് മീഡിയ എന്നും വലിയ പ്രോത്സാഹനം നൽകിയിട്ടുള്ള മേഖലയാണ് സ്പോർട്സ് മേഖല ഞാൻ പലപ്പോഴും പറയാറുണ്ട് മീഡിയയുടെ പ്രോത്സാഹനത്തിന് മാത്രം ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നൊരു മേഖലയും കൂടിയാണ് കായിക മേഖല പല രീതിയിൽ ടൂർണമെന്റുകളായാലും കായിക താരങ്ങളായാലും കോച്ചിങ് ക്യാമ്പുകളായാലും സംസ്ഥാന ടീമുകള് കേരളത്തിലെ ഡിപ്പാർട്ട്മെന്റ് ടീമുകള് ഏത് ടീമുകളും പ്രോത്സാഹിപ്പിക്കും മീഡിയയുടെ വലിയൊരു പങ്കിട്ട് വിശ്വസിക്കുന്ന അങ്ങനെ വരുമ്പോൾ മീഡിയ തന്നെ ഒരു നേരത്തെ ക്രിക്കറ്റ് മത്സരങ്ങൾ നടത്തി ഫുട്ബോൾ ലീഗ് നടത്താൻ മുന്നോട്ട് വന്ന വലിയ സന്തോഷമുണ്ട് എല്ലാവിധ ആശംസകളും അർഹിക്കുകയാണ് പണ്ടാള കാലങ്ങളിലെ പോലെ തന്നെ കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള സംസ്ഥാന ദേശീയ അന്തർദേശീയ ഫുട്ബോൾ താരങ്ങൾ പങ്കെടുക്കും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത നമ്മുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് സൂപ്പർ ലീഗ് ഫുട്ബോൾ ലീഗിൽ എല്ലാവിധ ആശംസകളും ആണ് thank you